Hi all, good morning. This is me Shameer Shanu. So ഇന്ന് സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ, വെറുതെ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടിട്ട് ഇപ്പം തന്നെ ഫസ്റ്റ് കമൻറ്റ് തന്നെ കൊളാക്കി വെക്കണ്ട. അതുകൊണ്ട് പ്ലീസ് സ്കിപ്പ്. ഓക്കെ, കാണാൻ താല്പര്യമില്ലാത്തവർ, നമ്മൾ ആരെയും ഫോഴ്സ്ഫുള്ളി നമ്മളിത് വീഡിയോസ് കാണും കമൻറ്റ് ചെയ്യുമെന്ന് പറയുന്നില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. സോ നിങ്ങൾക്ക് ഒപ്പീനിയൻ പറയാം. പക്ഷേ ഫസ്റ്റ് തന്നെ വരുന്ന കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് സൂഹിക്കൂല. സോ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ചെയ്യുന്നതാണ് എല്ലാവരും ഓരോ വീഡിയോസും. സോ നിങ്ങളത് കാണുകയും നിങ്ങളത് കാണുകയും എന്നൊന്നും ഞാൻ പറയുന്നില്ല. താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ്, അല്ലാത്തവർ അൺസബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ ജസ്റ്റ് എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് പറയാൻ മാത്രം നിങ്ങൾ ഇവിടെ കുത്തി പിടിച്ച് നിൽക്കുന്നത്? പൊക്കൂടെ? അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും. ഭയങ്കര സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളത് കാണുക. Just wait and see. Just ഇപ്പോൾ എണീറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് നമ്മുടെ റൂമിൻ്റെ വിശേഷങ്ങൾ, റൂം കാണിക്കാൻ മാത്രം തക്കതായുള്ള വിശേഷങ്ങളൊന്നുമില്ല. മുകളിലൊരു ഫ്രെയിമുണ്ട്. അഗെയിൻ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു ഒരു ഒരു, ഒരു, ഒരു സംഭവം കണ്ടോ. അപ്പോൾ ഗാസ് ജസ്റ്റ് വെയിറ്റ്, ബാക്കി ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ കാണിക്കാം. ഓക്കെ, എങ്ങോട്ടാ പോകണമെന്നൊന്നും ഇപ്പോൾ പറയുന്നില്ല. Okay, bye. അല്ലേ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടു, ഇതേ റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് ഗ്യാസ്. ഓക്കെ, ഫൈനലി നമ്മൾ ഊട്ടിയോട് ബൈ ബൈ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം ഞാൻ റിവീൽ ചെയ്യുന്നില്ല. Just wait. Okay, അങ്ങനെ നമ്മൾ ഊട്ടി ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഗ്യാസ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ നമ്മൾ നിന്ന ഹോട്ടല് കഴിഞ്ഞ് റൂമിൽ നിന്ന് മെയിൻ റൂം കഴിഞ്ഞ് പോകുന്നേ ഉള്ളൂ. അതിനിടക്ക് ഒരു സാധനം എന്താ, കുതിര. ഓക്കെ, ഇവിടെ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ കുതിര. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ തമിഴ്നാട് ഊട്ടി. ചില ചില ഏരിയാസ് മാത്രം കവർ ചെയ്തിട്ട് എടുക്കാൻ കരുതി, കവർ ചെയ്യാൻ കരുതി. നല്ലൊരു ഫോറസ്റ്റ് ഏരിയ ആണ്, ജസ്റ്റ് അത് കവർ ചെയ്യാൻ കരുതി. അടിപൊളി വ്യൂ ആയതുകൊണ്ടാണ് എടുക്കുന്നത്. എനിക്ക് കാണുമ്പോൾ സോ ഭയങ്കര ബ്യൂട്ടി ആയിട്ട് തോന്നുന്നു. കണ്ടോ?
ഓക്കെ, സോ അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു ഫോറസ്റ്റ് പോലത്തെ ഏരിയ കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെയിമായിട്ട് ഒരു നാട്ടുമ്പുറം പോലത്തെ ഒരു ഏരിയയിലെത്തി. ഇങ്ങോട്ട് പോകാം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഞങ്ങൾ പറഞ്ഞു അങ്ങോട്ട് വഴിയില്ല, ഇങ്ങോട്ട് പോകാൻ. അപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു ഗൈസ്. അവിടെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ കത്തിയതാണോ? അത് കത്തിച്ചാണോ? കത്തിച്ചായിരിക്കുമല്ലോ. അപ്പോൾ വീണ്ടും ഊട്ടിയുടെ ഒരു വൈബ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന ഏരിയാസിലെല്ലാം നല്ല നല്ല പച്ചപ്പുള്ള ഏരിയാസ് ആയിരിക്കും. ഒരു കാട് ഫോറസ്റ്റ് പോലത്തെ ഏരിയാസ് ആയിരിക്കും. അതാണ് ഏറ്റവും ഹൈലൈറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഏരിയ അറിയെങ്കിൽ ഗസ് ചെയ്യാം. സോ ഞാനായിട്ട് എന്തായാലും അത് പറയില്ല. ഓക്കെ, ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ഇത് പബ്ലിഷ് ചെയ്യുള്ളൂ, ആ ഒരു ഏരിയ ലൊക്കേഷൻ. എന്തായാലും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് തന്നെ പോകുന്നത് പ്ലാൻ ചെയ്തത്. ഈ ഏരിയാസൊക്കെ കണ്ട് ആർക്കെങ്കിലും ചിലപ്പോൾ ഇതിലൂടെ പോയ ശീലം ഉണ്ടാവും. ഈ വഴി എത്രത്തോളം കറക്റ്റാണെന്നൊന്നും അറിയില്ല അല്ലേ. നമ്മൾ നമ്മുടെ ഊഹം വെച്ചാണ് കയറിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ തരത്തിലുള്ള സംഭവം ഈ ഒരു ഏരിയയിൽ ഉണ്ടാവും എന്നുള്ളൊരു ഹോപ്പ് എനിക്കുണ്ട്. ആ ഒരു ഹോപ്പിൽ നമ്മളിപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് പല പല കാര്യങ്ങളും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഓൺ ചെയ്ത് വെച്ചേക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മുന്നിൽ
ഓ വാവ്.
യാ അതിവിടെ ഇറങ്ങി വാവ് പറയണമായിരുന്നു.
ഇത്
ഉണ്ടോ?
ഇത് അയ്യോ, പക്ഷെ അത് ഹൈലൈറ്റ് ആവുന്നില്ല.
വ്യൂ ഉണ്ടോ? പക്ഷെ മരങ്ങളൊന്നുമില്ല.
ഓ, ഇപ്പൊ അവരാണ് നമ്മുടെ ബാക്കിൽ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നല്ലേ? ഓ, നമ്മൾ തന്നെ ഹോൺ അടിക്കുന്നത്. ഇവിടെ ഊട്ടി കഴിഞ്ഞിട്ടില്ലല്ലോ.
ഈ വഴി താഴോട്ടാണോ അങ്ങോട്ടാണോ?
അങ്ങോട്ടാണ് വണ്ടിയൊക്കെ പോകുന്നത്. അങ്ങോട്ട് വേറെ എന്തോ അവിടെ വണ്ടി സ്റ്റോപ്പ് ആയിട്ടാ. വേറെ വണ്ടി വരുന്നതാണോ അറിയില്ല.
എന്താണെന്നറിയില്ല.
അടിപൊളി വ്യൂ ആണ് ഗൈസ്. ആ വ്യൂ പോയി കിട്ടി. കണ്ടോ, നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സുഖമായിട്ടാണ് ഒരു വ്യൂ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവിധ കാര്യങ്ങളും ഇതിൽ
This is amazing.
ഉണ്ടാവുന്ന ഞാൻ എക്സ് ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല തീർച്ചയായിട്ടും. ഇത് നമുക്ക് വഴിമാറിയതാണോ? അയ്യോ, നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ആ ടോപ്പിൽ എന്തോ ഒരു സാധനമുണ്ട്, ആന. വാവ്. ഓ, ഇവരിവിടെ നിർത്തി. ഇല്ല, എന്താ കുഴിയുണ്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വഴി ചെറുതായിട്ടൊന്ന് പഴച്ചു പോയിട്ടുണ്ട്. വഴി പഴച്ചാൽ എന്താ, നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റി ഗൈസ്. സോ നമ്മളിവിടുന്ന് തിരിക്കാൻ പോവാണ്. സോ ഞാൻ എന്തായാലും വണ്ടി തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ട് ഈ ഒരു വിഷ്വൽ എടുക്കാൻ കരുതി. നല്ല ഒരു അടിപൊളി ഏരിയ നമുക്ക് കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. റോഡ് ഭയങ്കര മോശമാണ് കണ്ടോ. ആരും ഇതുവഴി കാറൊന്നുമായിട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഞാൻ സ്ഥലം റിവീൽ ചെയ്തിട്ടില്ല. ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഓ, വണ്ടി തിരിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഗൈസ്.
തിരിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ വണ്ടിയിൽ കയറാൻ പോവാണ് ഗ്യാസ്. ഫൈനലി ഞാൻ കയറി. ഇനി ബൈ ബൈ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇന്നത്തെ ഫുൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മളീ വന്ന വഴിയിലൂടെ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴി അത്ര ഒരു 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 സുഖമില്ലാത്ത വഴിയാണ്. വേറെ രണ്ട് വണ്ടിക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല. ഒരു വണ്ടി വന്ന ഒരു വണ്ടി ബാക്കോട്ട് പോയിട്ട് എങ്ങോട്ടെങ്കിലും കയറ്റി കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ആ ഒരവസ്ഥ വരാതിരിക്കട്ടെ, പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ സംഭവിച്ചു ഗ്യാസ് അല്ലേ? ഒറ്റ ചെറിയ വഴിയായതുകൊണ്ട് നമ്മളിങ്ങോട്ട് മാറിക്കൊടുത്താൽ മാത്രമേ അവർക്ക് അങ്ങോട്ട് കയറി പോകാൻ പറ്റുള്ളൂ. ഇനി വേറെ വണ്ടിയൊന്നും ഞങ്ങളവിടെ എത്തുന്ന വരെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ വണ്ടി മൂവ് ചെയ്യുകയാണ് അല്ലേ? ഇത് ഞങ്ങളുടെ ഏരിയ. ഹോണടിച്ചു എന്നാൽ പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ആയിക്കോളും. ആ ഇനിയിപ്പോൾ ഈ ഭാഗത്തൊന്നും ആരും കാണുന്നില്ല. അതുവരെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും.
അറിയാൻ പറ്റില്ല.
ഒരു വണ്ടി അവിടുന്ന് വരുന്നുണ്ട്. സോ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് അറിയോ? വേറെ വണ്ടി വന്നാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അവരവിടെ അവരവിടെ നിർത്തിപ്പോയാ? ഹലോ, വണ്ടി കാണുന്നില്ലല്ലോ. ഞങ്ങളുടെ വണ്ടിക്കും വേണ്ടി ഹോണടിച്ച് നോക്കി.
പോയി നോക്കാമോ?
ചിലപ്പോൾ നമ്മളിങ്ങോട്ട് കയറുന്നതും അവരിങ്ങോട്ട് വരുന്നതും ഒരുമിച്ചായിരിക്കാം. എന്തായാലും അവരെവിടെ പോയി?
അവർ അങ്ങോട്ട് പോയി.
ആ, അവരിങ്ങോട്ട് പോയി. ഞങ്ങൾ ആ വണ്ടി വരുന്ന കരുതിയിട്ട്.
വരുവാണെന്നറിയ വെറുതെ വായി നോക്കി നിന്നു.
അതെ, ഇപ്പം ഇത്രയും നേരം അവിടെ നിൽക്കുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ട്രാക്ടർ അല്ലേ? ഇവിടെ കൃഷി ഉണ്ടല്ലേ? കൃഷി ചെയ്യുന്ന ഏരിയ ആണെന്ന് തോന്നുന്നു.
വേറൊരു വഴി കാണിക്കുന്നുണ്ട്,
അറിയാത്ത വഴി പോകണ്ട രാമ, റിസ്ക്.
പോണ്ടല്ലോ.
കാരണം ഇത്രയും ഇടുങ്ങിയ വഴിയാകുമ്പോഴേ അപ്പോൾ ഇനിയിപ്പോൾ കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ന വഴി തന്നെയാണ്, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. ഇതിലും വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കൊണ്ടുപോവാണ് ഗ്യാസ്. സോ നിങ്ങൾ ഇത് കണ്ട നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു അടിപൊളി വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ആൻഡ് എനിക്ക് പറ്റുന്ന പോലെ ഒരു വീഡിയോസ് ഞാൻ എടുത്തു. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് എങ്ങോട്ട് എന്ത് ചെയ്ത് ഒന്നും പ്ലാൻഡ് അല്ല. ഓക്കെ, നമ്മൾ കാട്ടുപോത്തിൻ്റെ വിഷ്വൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓടി വരുന്നൊക്കെ പറയുന്നത്. ഞാൻ പതുക്കെ അതിൻ്റെ അടുത്തോട്ട് ഓക്കെ ആ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ആളെന്നെ കുത്തി മറിച്ചിടും. അതുകൊണ്ട് ഓക്കെ, കാട്ടുപോത്തിൻ്റെ ഏരിയ, അതിൻ്റെ അടുത്തോട്ട് പോകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നിട്ട് ഓക്കെ ബൈ. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി. അങ്ങനെ ഒരു കാട്ടുപോത്തിനെയും കൂടെ നമ്മൾ കവർ ചെയ്തു. ആൻഡ് ഈ ഒരു ഏരിയ നമ്മൾ ഫിനിഷ് ചെയ്തു. നമ്മൾ ആ വഴി വിട്ട് വേറെ വഴി പിടിക്കുകയാണ് ഗ്യാസ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്തൊന്നും ഫുഡ് കഴിക്കാൻ പോലും പറ്റിയൊരു ഹോട്ടലല്ല. ഇതാണ് ഭയങ്കര ശോകം അല്ലേ? എന്തായാലും ഇവിടൊക്കെ ഉണ്ടാവും. ഇവിടെ അധികം ഇതുപോലത്തെ കാടും മേടും ഒക്കെയാണ്, അല്ലാതെ കാര്യമായിട്ട് ഇവിടെ ഒരു ഹോട്ടൽ കാണുന്നില്ല ഗൈസ്. എന്തായാലും ഇന്നത്തെ ഹോട്ടലൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, റോഡ് രക്ഷയില്ല, റോഡ് അടിപൊളി റോഡാണ്. ഇതുവരെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണാനില്ല. നല്ലൊരു വൈബാണ്. ഇവിടെ എന്തോ കരിമ്പ് ജ്യൂസാ സംതിങ് അല്ല, ഇവിടെ വേറെന്തോ ആണ്.
റോട്ടിൻ്റെ സെൻറ്ററിൽ നിർത്തിയിട്ട് വെള്ളം കുടിക്കുന്ന
ചേറ്റ.
യാ, അത് തന്നെ. നിങ്ങൾക്കറിയാലോ, ഞാൻ ആദ്യമായിട്ടാണ് ട്രാവലിംഗ് വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോരോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും വീഡിയോസിൽ. ഞാനൊന്നുകിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ അഭിനയിക്കുക, അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും. എല്ലാവരും ക്ഷമിച്ച് അതിൻ്റെ അതൊക്കെ നിങ്ങൾ തിരുത്തി മനസ്സിലാക്കി തരുമെന്ന് വിശ്വസിക്കുകയാണ്. കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അത് അറിയിക്കണം. ഓക്കെ, വീണ്ടും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി റോഡാണ്, അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. റോഡ് ഒരു രക്ഷയില്ല. ഓപ്പോസിറ്റ് രണ്ട് സൈഡിലും മരങ്ങളും.